നമസ്കാരം. കുടിയേറ്റം ബ്രിട്ടനിൽ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി സജീവമായി നിൽക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ അത് എങ്ങനെ കുറച്ചു കൊണ്ടുവരുന്നതിനായുള്ള പുതിയ നടപടികൾ ആലോചിക്കുകയാണ് ഇപ്പോൾ ബ്രിട്ടീഷ് സർക്കാർ. വിദ്യാർത്ഥികൾക്ക് ആശ്രിതരെ കൊണ്ടുവരുന്നതിനുള്ള ഡിപെൻഡന്റ് വിസ നിർത്തലാക്കിയതിനു പുറമെ ഗ്രാജുവേറ്റ് വിസയും ഇപ്പോൾ നയത്തിലുള്ള കാര്യമാണെന്ന് മാറ്റങ്ങൾ വരുത്താൻ ഒരുങ്ങുകയാണെന്നുമാണ് ഇപ്പോൾ കീർ സ്റ്റാർമർ പറഞ്ഞത്. എന്നാൽ ഇത് ഹോം ഓഫീസിനും വിദ്യാഭ്യാസ വകുപ്പിനും ഇടയിൽ സംഘർഷം സൃഷ്ടിച്ചിരിക്കുകയാണെന്ന് ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സ്റ്റുഡന്റ് വിസ നയങ്ങൾ കൂടുതൽ കടുപ്പിക്കാൻ തന്നെയാണ് ഹോം ഡിപ്പാർട്ട്മെന്റ് ആലോചിക്കുമ്പോൾ അത് യൂണിവേഴ്സിറ്റികളിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതത്തെക്കുറിച്ച് ആശങ്കപ്പെടുകയാണെന്ന് പറയാം. വിദ്യാഭ്യാസ വകുപ്പ് നിന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പുതിയ നിർദ്ദേശം അനുസരിച്ച് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം രണ്ട് വർഷത്തേക്ക് യു കെയിൽ തുടരണമെങ്കിൽ വിദ്യാർത്ഥികൾ ഗ്രാജുവേറ്റ് ലെവൽ ജോലി നേടിയിരിക്കണമെന്നും ഫിനാൻഷ്യൽ ടൈംസിന്റെ റിപ്പോർട്ടിലുണ്ട്. ഇപ്പോൾ പ്രാബല്യത്തിലുള്ളവയാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊണ്ടുവന്ന ഗ്രാജുവേറ്റ് വിസ റൂട്ട് അനുസരിച്ച് വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനം പൂർത്തിയാക്കിയതിനു ശേഷം തൊഴിൽ ലഭിച്ചില്ലെങ്കിൽ പോലും രണ്ട് വർഷക്കാലം ബ്രിട്ടനിൽ തുടരാമെന്ന് പറയുന്നു. നെറ്റ് ഇമിഗ്രേഷൻ കുറച്ചു കൊണ്ടുവരാൻ വേണ്ട നടപടികൾ എടുക്കാൻ പ്രധാനമന്ത്രി തങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുകയാണെന്നും ഒരു ഹോം ഓഫീസ് വക്താവ് അറിയിച്ചു. എന്നാൽ ഇതിനെതിരെ ശക്തമായി പോരാടാൻ വിദ്യാഭ്യാസ വകുപ്പ് യൂണിവേഴ്സിറ്റീസ് യു കെയും ലോബി ചെയ്യുകയാണെന്നും ഇതേ വക്താവ് അറിയിച്ചു. നിലവിൽ തൊഴിലില്ലെങ്കിലും വിദ്യാർത്ഥികൾക്ക് പഠനശേഷം രണ്ട് വർഷം വരെ ബ്രിട്ടനിൽ നിൽക്കാൻ സാധിക്കും. മൈഗ്രേഷൻ അഡ്വൈസറി കമ്മിറ്റി നടത്തിയ ഒരു പഠനത്തിൽ തെളിഞ്ഞതാണ്. പഠനം പൂർത്തിയായി ജോലിക്ക് കയറുന്ന വിദേശ വിദ്യാർത്ഥികൾക്ക് അറുപത് ശതമാനം പേർക്കും പ്രതിവർഷം മുപ്പതിനായിരം പൗണ്ടിൽ താഴെ മാത്രം ശമ്പളമാണെന്നാണ്. എന്നാൽ ഇപ്പോൾ തന്നെ ഈ സാമ്പത്തിക പ്രതിസന്ധി അഭിമുഖീകരിക്കുന്ന യൂണിവേഴ്സിറ്റികൾക്ക് മേൽ പുതിയ നയം വിപരീത ഫലം ഉണ്ടാക്കുമെന്ന് വിദ്യാഭ്യാസ വകുപ്പ് ആശങ്ക പ്രകടിപ്പിച്ചു. വിദേശ വിദ്യാർത്ഥികളുടെ ഒരു സിംഗിൾ ബാച്ച് മാത്രം ബ്രിട്ടീഷ് സമ്പദ് വ്യവസ്ഥയിലേക്ക് നാൽപ്പത് ബില്യൺ പൗണ്ട് ഓരോ വർഷവും നൽകുന്നു എന്നാണ് Universities U K chief executive Vivian Sarnett പറയുന്നത്. വിദ്യാർത്ഥികൾക്ക് അനുഭവ പരിചയവും ജോലിയും നേടുന്നതിനാണ് രണ്ട് വർഷത്തെ സമയം നൽകിയിരിക്കുന്നതെന്നും ചൂണ്ടിക്കാട്ടി. അതേസമയം ഹോം ഓഫീസിന്റെ കണക്കുകൾ ഇക്കാര്യത്തിൽ പരിഷ്കാരം ആവശ്യമാണെന്നും സൂചിപ്പിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേരത്തെ ബ്രിട്ടീഷ് വിസ ഉണ്ടായിരുന്ന നാൽപ്പതിനായിരം പേരാണ് ബ്രിട്ടനിൽ അഭയാർത്ഥിയെ അപേക്ഷിച്ചിരുന്നത്. ഇതിൽ നാൽപ്പത് ശതമാനത്തോളം പേർ സ്റ്റുഡന്റ് വിസയിൽ വന്നവരായിരുന്നു. സ്റ്റുഡന്റ് വിസയിലെത്തി അഭയാർത്ഥികൾക്കായുള്ള ഹോട്ടലുകളിലേക്ക് താമസം മാറ്റുന്നവരെ തന്നെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണെന്നും ഹോം ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ബ്രിട്ടനിലെ വ്യാപാരങ്ങൾ തകർത്തത് കവചം തീർക്കുമെന്നും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ പറഞ്ഞു. ദേശീയ താൽപര്യം കണക്കിലെടുത്ത് വലിയ തീരുവ ഒഴിവാക്കിയുള്ള വ്യാപാര ബന്ധത്തിനായി അമേരിക്കയുമായി ചർച്ച നടത്തുമെന്നും അദ്ദേഹം കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയതിന് പിന്നാലെ തന്നെയാണ് ഇതെല്ലാം ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ.